Kuttanadan Kitchen ഇന്നത്തെ വിഭവം beetrootachar. ഈ അച്ചാർ കുപ്പിയിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ദീർഘകാലം കേടുകൂടാതിരിക്കും. മുന്നൂറ് ഗ്രാം വലിപ്പമുള്ള ഈ beetroot തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഇതിന് അച്ചാറിടാൻ വേണ്ടി ചതുര കഷ്ണങ്ങളായിട്ടോ അല്ലെങ്കിൽ നീള കഷ്ണങ്ങളായിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ദേ ഇതേപോലത്തെ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ആയിരിക്കണം. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് പൊട്ടി വരുമ്പം ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആറേഴ് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതേപോലെ വാടി വരണേ. ചെറു തീയിലിട്ട് വേണം ഇതൊക്കെ വാട്ടിയെടുക്കാനേ. beetroot ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഏകദേശം ഒന്ന് വാടി കഴിയുമ്പം ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നേരം വേവിക്കാം. അതിൻ്റെ വെള്ളവും എണ്ണയും കൊണ്ട് തന്നെ ഇരുന്ന് വേകണേ. മൂന്ന് മിനിറ്റ് ആകുന്നതിന് മുമ്പേ ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെന്തോന്നൊന്ന് നോക്കണം. ഇങ്ങനെ വാട്ടിയിട്ട് വേവിച്ചാലുള്ള ഗുണം ഇതിൻ്റെ കളറ് കറുത്തു പോകാതെ റെഡ് കളറായിട്ട് തന്നെ ഇരിക്കും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ നമ്മൾ ചേർത്ത മസാലയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് ഇത് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇത് കുപ്പിയിലാക്കി വെക്കാവുള്ളൂ. അച്ചാർ കുപ്പിയിലാക്കുമ്പം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അല്പം പോലും നനവില്ലാത്ത കുപ്പിയായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കാൻ നേരത്ത് അതിലേക്ക് ഇടുന്ന സ്പൂണിലും ഒട്ടും നനവ് കാണാൻ പാടില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ beetrootachar ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്.